റോട്ടറി ഡിസ്ട്രിക്ട് 3211 തെക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി നടപ്പാക്കുന്ന തെർമോളിറ്റിക് എഐ സാങ്കേതിക വിദ്യയിലൂടെ സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്താനുള്ള പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കമാകും. കൃഷിമന്ത്രി പി പ്രസാദ് ആലപ്പുഴ ഹോട്ടൽ ക്ലാസിക് റെസിഡൻസിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
റോട്ടറി ഡിസ്ട്രിക്ട് 3211 തെക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി നടപ്പാക്കുന്ന തെർമോളിറ്റിക് എഐ സാങ്കേതിക വിദ്യയിലൂടെ സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നതിനുള്ള പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കമാകും.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒക്ടോബർ നിറയറ്റും ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്താണ്. അപ്പോൾ ഈ മാസം തന്നെ ഞങ്ങൾ ലോഞ്ച് ചെയ്യണത് എഐ പവേർഡ് മാമോഗ്രാം. ഇപ്പോൾ കൺവെൻഷണൽ മാമോഗ്രാംസ് നിങ്ങൾക്കറിയാലോ, അത് റേഡിയേഷൻ ഉള്ളതാണ്. വലിയ മെഷീൻസാണ്, എല്ലായിടത്തും ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ എഐ പവേർഡ് മാമോഗ്രാംസിൻ്റെ ഗുണം ഇതാണ്: they are smaller machines, there is no radiation, and ഇതെല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റും ഫോർ മാസ് സ്ക്രീനിങ്. അപ്പം you know about breast ക്യാൻസറിൻ്റെ ഒരു ഭാഗം that we are Kerala is number one as far as breast cancer is concerned. പിന്നെ ഉള്ളത് നമ്മൾക്ക് പക്ഷേ ഇത് നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആയിട്ട് പൂർണ്ണമായിട്ടും ചികിത്സിക്കാൻ പറ്റണ ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ നേരത്തെ കണ്ടുപിടിക്കണമെങ്കിൽ അതിന് മാസ് സ്ക്രീനിങ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. സ്ത്രീകളോട് നിങ്ങൾ എന്താണ് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ സ്ക്രീനിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ ശതമാനം സ്ത്രീകൾ ഇതിനു വേണ്ടി, അവർക്ക് ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും അവർ പോകാനായിട്ട് തയ്യാറായിരിക്കത്തില്ല. അപ്പോൾ ഈ machines are going to be taken to the ladies. നമ്മൾ എന്താ ക്യാമ്പ് നടത്തും. ക്യാമ്പിൽ നമ്മൾ സ്ത്രീകളെ നമ്മൾ മൊബിലൈസ് ചെയ്ത് അവിടെ കൊണ്ടുവരും ത്രൂ ആശാ വർക്കേഴ്സ്. എന്നിട്ട് ഈ എഐ പവേർഡ് മാമോഗ്രാംസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രീനിങ് നടത്തണം. അപ്പോൾ എഐ പവേർഡ് മാമോഗ്രാംസിൻ്റെ ഗുണം ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റേഡിയേഷൻ ഇല്ല. രണ്ടാമത്തെ കാര്യം അത് എന്താണ്, നമ്മളൊരു സ്ക്രീനിൻ്റെ ഉള്ളിലാണ് ഈ മെഷീൻ വെക്കണത്. അപ്പോൾ there is of course privacy, but there is no touch. ആ സ്ത്രീയെ എന്താണ് ഈ മാമോഗ്രാം മെഷീനല്ല ടെക്നീഷ്യനല്ല ആരും തൊടത്തില്ല.
മെഷീൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ വരുത്തി കഴിഞ്ഞു. ഏകദേശം ഈ പദ്ധതി ഒരു അരക്കോടി രൂപ ചിലവുള്ള ഒരു പദ്ധതിയാണ്. ഒരു 50 ലക്ഷം രൂപയുടെ ചിലവ് വരുന്ന ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം 27-ാം തീയതി, ഒക്ടോബർ 27-ാം തീയതി, ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ 9:30 മണിക്ക് ഹോട്ടൽ ക്ലാസിക് റെസിഡൻസിയിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ നിർവഹിക്കുന്നതാണ്.
കൃഷിമന്ത്രി പി പ്രസാദ് ആലപ്പുഴ ഹോട്ടൽ ക്ലാസിക് റെസിഡൻസിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
സ്ത്രീകളുടെ ക്ഷേമത്തിനും ശാക്തീകരണത്തിനുമായി രൂപപ്പെടുത്തിയ റോട്ടറി ക്ലബിന്റെ ഓപ്പോൾ പദ്ധതിയുടെ ഭാഗമായാണ് സ്തനാർബുദം കണ്ടെത്തുന്ന പദ്ധതി നടപ്പാക്കുന്നത്. സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ ചികിത്സ കൂടുതൽ ഫലപ്രദമാകുകയും രോഗമുക്തി നേടാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും എന്ന സാഹചര്യം മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു പദ്ധതി സംഘടിപ്പിക്കുന്നതെന്ന് റോട്ടറി ഭാരവാഹികൾ പറഞ്ഞു. ആരോഗ്യ മേഖലയ്ക്ക് ആധുനികമായ കണ്ടെത്തലുകൾ എഐ സംവിധാനത്തിലൂടെ സാധ്യമാണെന്നിരിക്കെ ഏറെ ഗുണപ്രദമായ പദ്ധതിയാണിതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡോക്ടർ ടീന ആന്റണി, കൃഷ്ണൻ, ബേബി കുമാരൻ, കെ ചെറിയാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.